ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, Pazhayidom സെന്റ് മൈക്കിൾസ് പള്ളിയും ഇടവക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങൾ വളരെയേറെ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അതിലേറെ ദൈവാനുഗ്രഹത്തിൻ്റെയും ദിനങ്ങളാണ്. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ തിരുനാൾ ഏറ്റവും ഭക്ത്യാദരപൂർവ്വം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഇടവകയിലെ ഓരോ കുടുംബത്തിനും തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ മിഖായേൽ ക്രൈസ്തവ സഭയിലെ മഹാദൂതന്മാരിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു ദൂതനാണ്. വെളിപാടിന്റെ പുസ്തകത്തിൽ അദ്ദേഹത്തെ സൂചിപ്പിക്കുന്നത് സ്വർഗീയ സൈന്യങ്ങളുടെ നായകൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ ജനത്തെ പരിപാലിപ്പിക്കുന്ന രക്ഷകൻ എന്നൊക്കെയാണ്. ആര് ദൈവത്തെ പോലെ എന്നതാണ് മിഖായേൽ എന്ന വാക്കിന്റെ അർത്ഥം. ആര് ദൈവത്തെ പോലെ. വിശുദ്ധ മിഖായേൽ സാത്താനെയും അവന്റെ സൈന്യത്തിനുമെതിരായി ദൈവത്തിനായി പടവെട്ടി അവരെ സ്വർഗത്തിൽ നിന്നും പടിയിറക്കിയ ദൂതന്മാരിൽ പ്രമുഖനാണ്. മുൻനിരയിൽ നിന്ന ഒരു പ്രധാന പോരാളിയാണ്. പ്രത്യേകിച്ച് ദുഷ്ടാരൂപികൾക്കെതിരായുള്ള പോരാട്ടത്തിൽ നമ്മുടെ ശക്തി കേന്ദ്രമാണ് വിശുദ്ധ മിഖായേൽ മാലാഖ. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ആത്മീയ ജീവിതത്തിനെതിരായിട്ട് നടക്കുന്ന എല്ലാ പോരാട്ടങ്ങളിലും നമ്മളെ സഹായിക്കുവാൻ, നമ്മളെ പരിപാലിക്കുവാൻ, നമ്മുടെ കൂടെ ഉണ്ടാകാൻ എളുപ്പമുള്ള ഒരു വിശുദ്ധനാണ് ഇടവക മധ്യസ്ഥനായ വിശുദ്ധ മിഖായേൽ. സഭയിൽ അദ്ദേഹത്തെ രക്ഷകനും വിശ്വാസികളുടെ രക്ഷാധികാരിയുമായിട്ടാണ് സഭാപിതാക്കന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ നോക്കുകയാണ് എങ്കിൽ സഭയിലെ പോരാളിയായി നിൽക്കുന്ന വിശുദ്ധ മിഖായേലിന്റെ നാമത്തിലുള്ള ഈ ഇടവക പള്ളിയിലെ ഓരോ ഇടവക വ്യക്തികളും സഭയുടെ വിശ്വാസത്തെ അഹോരാത്രം കയ്യിലേന്തിക്കൊണ്ട് നിലനിൽക്കുവാൻ കടപ്പെട്ട വ്യക്തികളാണ്. വിശ്വാസത്തെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ള ഇടവക സമൂഹമാണ്.
ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ നമ്മൾ വായിച്ചു കേൾക്കുകയുണ്ടായി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ തൻ്റെ ശിഷ്യന്മാരെ സുവിശേഷ പ്രഘോഷണത്തിനായി അയക്കുന്നതിന് മുൻപ് അവർക്ക് നൽകുന്ന ചില ഉപദേശങ്ങളുടെ അവസാന ഭാഗമാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹ പണ്ട് ഭാരതത്തിൽ വന്നപ്പോൾ മൈലാപ്പൂരിൽ അദ്ദേഹത്തിന് ഒരു സുഹൃത്തുണ്ടായിരുന്നു. ശാന്തപ്പൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ചരിത്രത്തിലൂടെ തിരിഞ്ഞു നോക്കുകയാണ് എങ്കിൽ നമുക്ക് ഈ വ്യക്തിയെ മനസ്സിലാക്കാൻ സാധിക്കും. കാലഘട്ടം വളരെയേറെ മോശമായിരുന്ന അവസ്ഥയിൽ, പട്ടിണിയും പരിവട്ടവുമായിരുന്ന നിലയിൽ തോമാസ് ശ്ലീഹായുടെ കൂടെ കൂടിയ വ്യക്തിയാണ് ഈ ശാന്തപ്പൻ. ഉദ്ദേശം അല്പം ഭക്ഷണം ലഭിക്കുമല്ലോ എന്നത് മാത്രമായിരുന്നു. പക്ഷേ ദിവസങ്ങൾ മുൻപോട്ട് പോകും തോറും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ കൂടെ നടക്കുമ്പോൾ അദ്ദേഹത്തിന് തോമാസ് ശ്ലീഹായോട് ഒരു സ്നേഹവും ഒരു അനുകമ്പയും ഒരു വാത്സല്യവും അതിലേറെ ഒരു ആകർഷണവുമൊക്കെ ഉണ്ടാവുകയാണ്. അങ്ങനെ ഈ ആകർഷണമൊക്കെ ഉണ്ടായി വന്നപ്പോൾ മറ്റുള്ളവരാൽ അവഹേളിതനാകുമ്പോഴും മറ്റുള്ളവർ ഇദ്ദേഹത്തെ വിശുദ്ധ തോമാസ് ശ്ലീഹായെ കൊല്ലുവാനൊക്കെ ഗൂഢാലോചന നടത്തുമ്പോഴുമെല്ലാം ഈ ശാന്തപ്പൻ തോമാസ് ശ്ലീഹായോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മറ്റുള്ളവന് വേണ്ടി ഈ ജോലി ചെയ്ത് സ്വന്തം ജീവിതത്തെ നശിപ്പിക്കുന്നത്? എന്തിനാണ് സുവിശേഷം പ്രഘോഷിച്ചതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ തന്നെ നീ ബലിയാടായി നൽകുന്നത്? അപ്പോൾ തോമാസ് ശ്ലീഹ നൽകിയ മറുപടി ശാന്തപ്പനെയും കുടുംബത്തെയും ക്രിസ്തുവിലേക്ക് ആനയിച്ചു ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് നയിച്ചു എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. അതിപ്രകാരമാണ്: ക്രിസ്തു സുവിശേഷം പ്രസംഗിക്കുവാനായി എന്നെ അയച്ചപ്പോൾ എനിക്ക് മുന്നേ പറഞ്ഞിരുന്നു, ഒരിക്കലും നിനക്ക് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ രാജകീയ പ്രവേശനമോ സൽക്കാരമോ സ്വീകാര്യതയോ ലഭിക്കുകയില്ല. അവിടെ നീ അവഹേളിതനാകും, പീഡിപ്പിക്കപ്പെടും. എന്നിരുന്നാലും എന്നെ പ്രതി നീ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ നിനക്ക് സ്വർഗരാജ്യത്തിൽ വലിയ സമ്മാനം കാത്തിരിപ്പുണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പും, അതോടൊപ്പം എന്തൊക്കെ സംഭവിച്ചാലും ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നുള്ള ക്രിസ്തുവിൻ്റെ ആ ഒരു ഉറപ്പും മാത്രമാണ് എന്നെ സുവിശേഷ വേലയ്ക്കായി ഇങ്ങ് മൈലുകൾ താണ്ടി ഭാരതത്തിൽ വരാൻ പ്രേരിപ്പിച്ചത് എന്ന് ചരിത്രത്തിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തുനാഥൻ ശിഷ്യന്മാരോട് വ്യക്തമായി പറയുകയാണ്, ഒരിക്കലും സുവിശേഷം പ്രസംഗിച്ചതുകൊണ്ട് ആരും നിങ്ങളെ സ്വീകരിക്കത്തില്ല, ആരും നിങ്ങളെ അംഗീകരിക്കത്തില്ല. മറിച്ച് നിങ്ങൾ മറ്റുള്ളവരാൽ അവഹേളിതരാവുകയും മറ്റുള്ളവരാൽ പീഡിപ്പിക്കപ്പെടുകയും ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾ ചിലപ്പോൾ മരണത്തിന് ഇരയാവുകയും ചെയ്യാം. പക്ഷേ ഒന്ന് മാത്രമേ ക്രിസ്തുനാഥന് തന്റെ ശിഷ്യന്മാർക്ക് നൽകാനുണ്ടായിരുന്നുള്ളൂ, ഭയപ്പെടേണ്ട. സുവിശേഷം ശ്രദ്ധിച്ചെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി കാണും, 3 പ്രാവശ്യം ഈശോ ശിഷ്യന്മാരോട് ഭയപ്പെടേണ്ട എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈയൊരു ഉറപ്പാണ് ശിഷ്യന്മാരെ സുവിശേഷം പ്രഘോഷിക്കുവാനായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും പോകുന്നത്. പ്രിയമുള്ളവരെ, സുവിശേഷം പ്രസംഗിക്കുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് അച്ഛന്മാരോ സിസ്റ്റേഴ്സോ സന്യാസികളോ മാത്രമല്ല. നമ്മൾ ഓരോരുത്തരും സുവിശേഷം പ്രഘോഷിക്കുവാൻ കടപ്പെട്ട വ്യക്തികളാണ്. അതിപ്പോൾ വചനം കൈകളിലെടുത്തുകൊണ്ട് തെരുവിൽ പോയി നിന്ന് പ്രസംഗിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് നമ്മുടെ ജീവിതമാകുന്ന ഈ കൊച്ചു ജീവിതം കൊണ്ട് തന്നെ, നമ്മുടെ മാതൃകകൾ കൊണ്ട് തന്നെ, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് തന്നെ നമുക്ക് സുവിശേഷം പ്രഘോഷിക്കുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തെ സുവിശേഷ പ്രഘോഷകമാക്കി മാറ്റുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരും നമ്മളെ കാണുന്നവരും നമ്മളെ അനുദിനം ശ്രവിക്കുന്നവർക്കും സ്വാഭാവികമായി ക്രിസ്തുവിനെ പറ്റിയുള്ള ഒരു ധാരണ ലഭിക്കുകയും ചിലപ്പോൾ അവർ ക്രിസ്തുവിലേക്ക് ആനയിക്കപ്പെടുവാനും സാധ്യത തള്ളിക്കളയാൻ സാധിക്കത്തില്ല. പക്ഷേ അപ്പോഴും ഓർക്കുക, പ്രതിഫലം എപ്പോഴും നിന്ദനവും പീഡനവും അവഹേളനവുമാണ്. സ്വാഭാവികമായും ഈ കാലഘട്ടത്തിൽ ചിന്തിച്ചു പോവുകയാണ് എങ്കിൽ ഇന്നത്തെ സുവിശേഷം വളരെയേറെ ആപ്റ്റാണ് ഈ കണ്ടംപററി സൊസൈറ്റിയിൽ. കാരണം 2 മാസം മുൻപാണ് ഛത്തീസ്ഗഡിൽ സുവിശേഷം പ്രഘോഷിച്ചു അല്ലെങ്കിൽ ക്രൈസ്തവ മൂല്യം കൈകളിൽ ഏന്തി ജീവിച്ചു എന്ന പേരിൽ ചില സന്യസ്തർ മറ്റുള്ളവരുടെ മുൻപിൽ അവഹേളിതരും പീഡിതരും നിയമത്തിന് മുൻപിൽ കുറ്റക്കാരായി നിലനിൽക്കുകയും ചെയ്തു. 2 ദിവസം മുൻപ് രാജസ്ഥാനിൽ സമാനമായ സംഭവം നടക്കുകയുണ്ടായി. അപ്പോൾ ഓർക്കുക, നമ്മുടെ പ്രതിഫലം ഒരിക്കലും രാജകീയമായ വരവേൽപ്പോ പ്രവേശനമോ ഒന്നുമല്ല, മറിച്ച് നിന്ദനവും പീഡനവും സഹനവുമായിരിക്കും. പക്ഷെ അതിനെല്ലാം ഒരു മറുവശമുണ്ട് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം.
ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ടത് ശരീരത്തെയും ആത്മാവിനെയും നരകത്തിലേക്ക് തള്ളിയിടുവാനും അല്ലെങ്കിൽ നിത്യജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റുവാനും സാധിക്കുന്നവനെ മാത്രമാണ്. മറ്റു ഒരുത്തനെയും അല്ലെങ്കിൽ മറ്റൊരാളെയും നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഈശോ സുവിശേഷത്തിലൂടെ വ്യക്തമാക്കി നമ്മളോട് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, വിശുദ്ധ മിഖായേൽ ക്രിസ്തുവിന് വേണ്ടി പോരാടി സാത്താനെയും അവൻ്റെ സന്തതികളെയും സ്വർഗ കവാടത്തിൽ നിന്നും പുറത്തേക്ക് തള്ളിയതുപോലെ ക്രിസ്തുവിൻ്റെ സുവിശേഷം കൈകളിലേന്തിക്കൊണ്ട് തിന്മയുടെ എല്ലാവിധ ശക്തികൾക്കെതിരെയും പോരാടുവാൻ പഴയിടത്തെ ഇടവക കുടുംബത്തിന് സാധിക്കണം. ഇടവക മധ്യസ്ഥത്തിന്റെ ആ ഒരു പോരാട്ട വീര്യം വെളിപാടിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും ആ ഒരു വിശ്വാസം കൈകളിൽ ഏന്തിക്കൊണ്ട് ജീവിക്കുവാൻ സാധിക്കണം. ഈ വിശുദ്ധ ബലി അതിന് നമ്മളെ സഹായിക്കട്ടെ. സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ ഓർക്കുക, നമുക്ക് നൽകപ്പെടുന്നത് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്വീകരണം ആയിരിക്കില്ല. മറിച്ച് അവിടെ എപ്പോഴും വിഷമങ്ങളും വേദനകളും പീഡനങ്ങളും മാത്രമായിരിക്കും. ആ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടായിരിക്കണം. പക്ഷേ നിത്യസ്വഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഇതിനെല്ലാം ഇരട്ടിയായി പിതാവിൻ്റെ ഭാഗത്ത് വലതുവശത്ത് ഇരിക്കുവാനുള്ള വരം ലഭിക്കുകയും സ്വർഗസൗഭാഗ്യം അനുഭവിക്കാനുള്ള വരം ലഭിക്കുകയും ചെയ്യും. ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങയുടെ സഭയെ കാക്കുവാനും വിശ്വാസം കൈകളിലേന്തിക്കൊണ്ട് ജീവിതത്തെ അനുദിനം ക്രിസ്തു ശിഷ്യന്റെ മാതൃകാപരമായ ജീവിതത്തിലൂടെ മുൻപോട്ട് പോകാനുള്ള കൃപയ്ക്കായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.